ഒരു ഭിക്ഷക്കാരൻ പാത്രത്തിൽ നിറച്ച് പെൻസിലുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു ബിസിനസ്സുകാരൻ കടന്നുപോയത്. അയാൾ 100 രൂപ ഭിക്ഷക്കാരന്റെ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ട് കടന്നുപോയി. കുറച്ച് നടന്നതിന് ശേഷം തിരികെ വന്ന് ഭിക്ഷക്കാരന്റെ കയ്യിലുള്ള പെൻസിലുകളിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിന്റെ വില ഞാൻ തന്ന പൈസയ്ക്ക് പകരമായെന്ന് കരുതുന്നു. എന്തായാലും ഒരു തരത്തിൽ ഞാനും നിങ്ങളും ഒരേ ബിസിനസ്സുകാർ തന്നെയാണല്ലോ. ഇതും പറഞ്ഞ് അയാൾ ട്രെയിനിലേക്ക് കയറിപ്പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ബിസിനസ്സുകാരൻ ഒരു ബിസിനസ് പാർട്ടിയിൽ പങ്കെടുക്കാനെത്തി. കോട്ടും സൂട്ടും ധരിച്ച് അന്നത്തെ ആ ഭിക്ഷക്കാരനും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. യുവ ബിസിനസ്സുകാരനെ തിരിച്ചറിഞ്ഞ അയാൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. നിങ്ങളൊരു പക്ഷേ എന്നെ ഓർക്കുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നിങ്ങളെ അറിയാം. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലെ കഥ പറഞ്ഞു. എന്നിട്ട് അയാൾ ബാക്കി കഥ തുടർന്നു. ആ സംഭവം എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. നിങ്ങൾ ഭിക്ഷ തരുന്നതിനു പകരം നിങ്ങൾ ആ പെൻസിലിന്റെ വിലയെക്കുറിച്ച് പറഞ്ഞു. ഞാനും നിങ്ങളും ഒരേ തരം ബിസിനസ്സുകാരനാണെന്നുള്ള വാചകം എനിക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. ബിസിനസ്സുകാരനെന്ന് ആദ്യമായാണ് ഒരാൾ എന്റെ മുഖത്തു നോക്കി പറയുന്നത്. അതിന്റെ ആത്മവിശ്വാസം ഉണർത്തി. ക്രമേണ ഭിക്ഷാടനം നിർത്തി ഒരു ചെറിയ ബിസിനസ് തുടങ്ങി. ഇന്നിപ്പോൾ നിങ്ങൾക്കൊപ്പം ഈ പരിപാടിയിൽ എത്തി നിൽക്കുന്നു. എന്റെ മാന്യത തിരിച്ചു തന്നതിന് നന്ദി. മറ്റുള്ളവരുടെ ആത്മാഭിമാനം തൊട്ടുണർത്തിയാൽ നമുക്ക് മനുഷ്യരിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയും. നമുക്ക് മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം അയാളിൽ പ്രചോദനവും പ്രേരക ശക്തിയുമായി തീരുക എന്നതാണ്.